അതുപോലെ കണ്ണൂരിലെ കണ്ണൂരിനെതിരെ നേതാക്കന്മാർ, U D F നേതാക്കന്മാരൊക്കെ വലിയൊരു പ്രചരണം നടത്തുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം സ്ഫോടക സ്ഫോടനം നടന്നു കണ്ണൂരിൽ, മുഖ്യമന്ത്രിയുടെ നാട്ടിൽ എന്നുള്ള രീതിയിൽ അത്തരമൊരു പ്രചരണം കൂടി ഉണ്ടായിരുന്നു.
നിങ്ങൾക്കറിയാത്തതാണത്? ഇവിടെ ഇരിക്കുന്ന മാധ്യമപ്രവർത്തകർ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങൾ സ്വന്തം മനസാക്ഷി ഉപയോഗിച്ചുകൊണ്ടൊന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയാട്ടെ. നിങ്ങൾ നടത്തിയ ഈ പ്രചരണം ശരിയാണ്? നിങ്ങൾ ചുരുങ്ങിയ പക്ഷം ആ സ്ഥലത്തൊന്ന് പോകണ്ടേ? നിങ്ങളെന്താ വാർത്ത കൊടുത്തത്? ബോംബ് സ്ഫോടനം, സി പി എം പ്രവർത്തകൻ്റെ കൈപ്പത്തി പോയി. എത്ര ക്രൂരമാണ് നിങ്ങൾ, എത്ര ക്രൂരമായിട്ടുള്ള പ്രചരണം നിങ്ങൾ നടത്തിയത്. ആ വീഡിയോ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിരുന്നോ ആ വീഡിയോ? നിങ്ങളാ വീഡിയോ കൊടുക്കൂല. നിങ്ങളൊരു ചിത്രം കൊടുത്തിട്ട് ആ ചിത്രം വെച്ചിട്ട് കയ്യിൽ നിന്ന് ബോംബ് പൊട്ടുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ പ്രചരണം നടത്തിയത്. നമ്മുടെ നാട്ടിൽ ഈ ഗുണ്ട് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, എല്ലാവരുടെയും അങ്ങനെയാ പറയുന്നത് എനിക്കറിയില്ല. ആ സാധനം കയ്യിൽ വെച്ചിട്ട് ഇയാൾ തിരികൊളുത്തുകയാണ്, തിരിക്ക് തീ കൊളുത്തുകയാണ്, കൈ നാ പൊട്ടിപ്പോയി. ഇതല്ലേ യഥാർത്ഥത്തിൽ ഉണ്ടായത്? ഒരു മനുഷ്യൻ അപകടം പറ്റി ആ മനുഷ്യൻ്റെ കൈപ്പത്തി പോയിട്ട് അയാൾ ആശുപത്രി കിടക്കുന്ന സമയത്ത് അയാൾ കൊടും ക്രിമിനലാണ് എന്ന നിലയിൽ പ്രചരണം നടത്താൻ ഞാൻ എന്താണ് ഈ പ്രചരണം നടത്തിയ നിങ്ങളിൽ ചിലരെ കുറിച്ച് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക, എത്രമാത്രം നീചമായ രീതിയിലുള്ള പ്രചരണമാണ് U D F ഇവിടെ നടത്തിയത്. അതിൽ ആ പ്രചരണം നിങ്ങളിൽ ചിലർ ഏറ്റുപിടിച്ചത് എന്നുള്ള കാര്യം നിങ്ങൾ സ്വയം ആലോചിക്കുക. അയാൾ തീ കൊളുത്തുന്നതും അത് പൊട്ടുന്നതിൻ്റെ ഉൾപ്പെടെയുള്ള വീഡിയോ ദൃശ്യമുണ്ടല്ലോ, നിങ്ങൾക്കെല്ലാം അത് കിട്ടിയതല്ലേ? എന്നിട്ട് നിങ്ങൾ പെരുന്നുണയല്ലേ പ്രചരിപ്പിച്ചത്? അതിൻ്റെ പേരിൽ അന്തിച്ചർച്ച നടത്തി. പ്രതിപക്ഷ നേതാവിനെ കാള പറ്റുമെന്ന് കേട്ടാൽ മാത്രമേ ഉടനെ തന്നെ കയറെടുക്കുന്ന ആളാണ്. കയറ് കൊടുത്തു. ആ കയറിൻ്റെ പിന്നാലെ നിങ്ങളും കൂടി. ഇതല്ലേ സംഭവിച്ചത്? പെരുന്നുണയായിരുന്നു പ്രചരിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ആ ചെറുപ്പക്കാരൻ്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ ഈ പടക്കം തീ കൊളുത്തുന്ന സമയത്ത്, ആ തീ കൊളുത്തുന്ന സമയത്ത് പൊട്ടിയിട്ടാണ് അപകടം ഉണ്ടായത്. ആ അപകടത്തിൽ സഹതപിക്കുന്നതിന് പകരം, ആ പ്രയാസം അനുഭവിക്കുന്ന ചെറുപ്പക്കാരൻ്റെ വേദനയിൽ പങ്കുകൊള്ളുന്നതിന് പകരം മനുഷ്യത്വമുള്ള ആരും അത് ബോംബ് സ്ഫോടനമാണ്, ഇയാൾ കൊടും ക്രിമിനലാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം ആരും നടത്തില്ല. പക്ഷെ ദൗർഭാഗ്യവശാൽ അത്തരമൊരു മനുഷ്യത്വഹീനമായിട്ടുള്ള പ്രചരണമാണ് ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോ വേണോ?
കൊടുത്തിരുന്നോ? എല്ലാവരും കൊടുത്തിട്ടില്ല.
മുണ്ടേരി പഞ്ചായത്തിൽ ആരാ പ്രസിഡന്റ് സ്ഥാനാർത്ഥി? അനീഷ് തന്നെയാണോ മുണ്ടേരി പഞ്ചായത്തിൽ?
ഏ ജയിക്കാത്ത ആളെങ്ങനെ പ്രസിഡന്റാവുക? ജയിക്കണ്ടേ?
ആരാ അവിടെ ആരാ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആരാ?
അത് അവിടുന്ന് തീരുമാനിക്കുന്നതല്ലേ, എനിക്കറിയില്ല. ജില്ലാ പഞ്ചായത്തിൻ്റെ.
ഈ.